ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളുടെ വ്യക്തി ഇത് നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അത് എന്താണെന്നുള്ളത് യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായിരുന്ന് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ വ്യക്തി അല്ലെങ്കിൽ എന്റെ പേഴ്സൺ എന്നോട് എന്ത് അറിയിക്കാനാണ് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്, അത് എന്നെ ഒന്ന് യൂണിവേഴ്സ് അറിയിക്കണമേ. ഇങ്ങനെ നിങ്ങൾ യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച ആ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഏസ് ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് പഞ്ചഭൂതങ്ങളിലെ ബാലൻസിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതുപോലെ തന്നെ നിഷ്കളങ്കനായിട്ടുള്ള നിഷ്കളങ്കനായിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്, എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. അതേപോലെ തന്നെ ആ വ്യക്തി കൂടുന്ന ആരോടായാലും എല്ലാവർക്കും എത്ര പേരെടുത്ത് കൂടിയാലും അവരവർ അർഹിക്കുന്ന സ്നേഹം അവരവർക്ക് കൊടുക്കുന്ന വ്യക്തിയാണെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ ആ വ്യക്തി എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് എങ്ങനെ ഇതിലും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള സ്നേഹം നിങ്ങൾക്ക് തരാൻ കഴിയും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കൂടെ ഇപ്പോൾ നിൽക്കുന്ന വ്യക്തിയായാലും നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തിയായാലും, അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ വ്യക്തികൾ അതിൽ നിന്ന് മാറി ബ്രേക്കപ്പ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന വ്യക്തിയായാലും ആ വ്യക്തി മനസ്സുകൊണ്ട് നിങ്ങളെ ആഗ്രഹിക്കുന്നു. ഓക്കെ, നിങ്ങളെ എങ്ങനെയെങ്കിലും സ്നേഹിക്കണം, ഏത് രീതിക്ക് സ്നേഹിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്നേഹം മുഴുവൻ ആ വ്യക്തിക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ചിന്ത എപ്പോഴും നിങ്ങളുടെ കാര്യത്തിൽ ആ വ്യക്തിക്കുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ ആ വ്യക്തിയുടെ മനസ്സ്, ആ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഏത് കാര്യമാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുള്ളത് ഈ യൂണിവേഴ്സിനോട് നമുക്ക് ചോദിച്ചു നോക്കാം. I want to be different, അതായത് ആ വ്യക്തിക്ക് വ്യത്യസ്തനാകണം. അതായത് ഇന്നലെ വരെ ആ വ്യക്തി എങ്ങനെ ആയിരുന്നു എന്നതല്ല, ഇന്ന് മുതൽ ഓക്കെ ആ വ്യക്തിക്ക് വ്യത്യസ്തനാകണമെന്ന് ഇപ്പോൾ ആ വ്യക്തി മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതായിട്ട്, അതായത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ഇനി മാറിക്കോളാം, ഞാൻ ഇനി പഴയ പോലെ ഒന്നും ചെയ്യത്തില്ല, ഞാൻ പഴയ പോലെ ദേഷ്യപ്പെടത്തില്ല, ഞാൻ നിന്നെ പഴയതിനേക്കാൾ കൂടുതലായിട്ട് സ്നേഹിച്ചോളാം, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ആ വ്യക്തി നിങ്ങളോട് പറയാനിരിക്കുകയാണ്, നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഉടൻ തന്നെ നിങ്ങളോടത് നേരിട്ട് പറയുമെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുകയാണ്. ആ വ്യക്തി അത് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെങ്ങനെ വ്യത്യസ്തമായിട്ട് സ്നേഹിക്കാം, ഡിഫറൻ്റായിട്ട് സ്നേഹിക്കാം, നേരത്തെ ഉള്ളതുപോലെയല്ല, അതിലും കൂടുതലായിട്ട് ഒരുപാട് സ്നേഹം എങ്ങനെ കൊടുക്കാം എന്നൊക്കെ ആ വ്യക്തി ആലോചിക്കുന്നുണ്ട്, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാനിനി പഴയതുപോലെയല്ല, നല്ല രീതിക്ക് നിന്നെ സ്നേഹിച്ചോളാം എന്നൊക്കെ നിങ്ങളോട് പറയാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ആ വ്യക്തിയെക്കുറിച്ച് ആദ്യമേ തന്നെ നിങ്ങളെ അറിയിക്കുന്നത്. ഒരു പ്രശ്നം വരും, അത് സോൾവ് ചെയ്യും, അടുത്ത് വീണ്ടും മറ്റൊരു പ്രശ്നം വരും. ഓക്കെ, ഇങ്ങനെ അതും സോൾവ് ചെയ്ത് മുൻപോട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇപ്പോഴത്തെ ആ വ്യക്തിയുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ആ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ, സന്തോഷം വന്നാലും അധികം സന്തോഷിക്കത്തില്ല, അതേപോലെ തന്നെ ദുഃഖം വന്നാലും അധികം ദുഃഖിക്കത്തില്ല. ഒരു പ്രത്യേക ക്യാരക്ടറിന്റെ ഉടമകളാണ് നിങ്ങളുടെ വ്യക്തികളെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, ഒരു പ്രത്യേക നിയമത്തിൽ ജീവിക്കുന്ന വ്യക്തികളാണ്. ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ആ വ്യക്തി ചെയ്യും, അത് ചെയ്തിരിക്കും. അത് എത്ര ഹാർഡായിട്ടുള്ള കാര്യമായാലും ആ വ്യക്തിക്ക് അത് ചെയ്ത് തീർക്കാതെ ഉറക്കം വരത്തില്ല. അങ്ങനെയുള്ളൊരു മനസ്സിന്റെ ഉടമയാണ് നിങ്ങളുടെ വ്യക്തി. ഓക്കെ, അതേപോലെ തന്നെ ആ വ്യക്തിനെ മാനസികമായിട്ട് തകർത്താൻ ഒരുപാട് ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ അതൊന്നും ആ വ്യക്തിക്ക് ഒരു പ്രശ്നമല്ല. ആ വ്യക്തിനെ ആർക്കും മാനസികമായിട്ടൊന്നും ആർക്കും തകർക്കാൻ കഴിയത്തില്ല. ആ വ്യക്തി ഹെവി ബോൾഡെന്നാണ് ഈ യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന വ്യക്തിയായാലും നിങ്ങളോടൊപ്പം അടുത്ത് നിൽക്കുന്ന വ്യക്തിയായാലും ആ വ്യക്തി ഒരു പ്രത്യേക ക്യാരക്ടറിൽ ജീവിക്കുന്നതുകൊണ്ട് തന്നെ വലിയ ഓവറായിട്ടൊന്നും വ്യക്തി സ്നേഹിക്കത്തില്ല. ഭയങ്കര സോപ്പിങ്ങോ കാര്യങ്ങളൊന്നും ആ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കേണ്ട. ഓക്കെ, പക്ഷേ സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതികഠിനമായിട്ടുള്ള സ്നേഹം ആ വ്യക്തിക്ക് നിങ്ങളോട് ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തിയായാലും നിങ്ങളവിടെ ചേർന്ന് നിൽക്കുന്ന വ്യക്തിയായാലും ആ വ്യക്തിക്ക് നിങ്ങളെ ഇപ്പോഴും ഇഷ്ടമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തി ചിന്തിക്കാറുണ്ട്. നിങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കും ആ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, വലുതായിട്ട് സ്നേഹിക്കുന്നില്ലല്ലോ, അങ്ങനെ വിചാരിക്കേണ്ട. ആ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. അതേപോലെ തന്നെ നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന, ബ്രേക്കപ്പായി നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട, ആ വ്യക്തിയും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി നിങ്ങളോട് എന്ത് പറയാൻ ആഗ്രഹിക്കുന്നു, എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഈ യൂണിവേഴ്സിനോട് തന്നെ ചോദിച്ചു നോക്കാം. Why is it that you love me? അതായത് നീ എന്തിനാണ് എന്നെ ഇത്ര അധികം സ്നേഹിക്കുന്നത്? ആ വ്യക്തി നിങ്ങളെ അതികഠിനമായിട്ടൊന്നും സോപ്പിട്ട് പുറപ്പിച്ചൊന്നും സ്നേഹിക്കാറില്ല. എങ്കിലും നിങ്ങളുടെ സ്നേഹം നിങ്ങളുടെ സ്നേഹം ആ വ്യക്തിക്ക് അറിയാം. ആ വ്യക്തി തന്നെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, കുറെ കൂടി സ്നേഹം അവൾക്ക് അല്ലെങ്കിൽ അവന് കൊടുക്കണം. ഓക്കെ, പക്ഷേ ആ വ്യക്തിയുടെ ക്യാരക്ടേഴ്സ് അനുസരിച്ച് ആ വ്യക്തിക്ക് അതിന് കഴിയുന്നില്ല. ആ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ അതികഠിനമായിട്ടുള്ള ഇഷ്ടമുണ്ട്, പക്ഷേ ആ വ്യക്തിക്ക് അത് പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ആ വ്യക്തി എന്നാണ് യൂണിവേഴ്സ് ആദ്യം തന്നെ നമ്മളെ അറിയിച്ചു. ഓക്കെ, അപ്പോൾ ആ വ്യക്തി മനസ്സുകൊണ്ട് നിങ്ങളോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് എന്നെ ഇത്രയധികം സ്നേഹിക്കുന്നത്? ഞാൻ നിന്നെ വിട്ട് മാറിപ്പോയിട്ടും നീ ഇപ്പോഴും എന്നെ ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, ആ സ്നേഹം നീ കാത്തു സൂക്ഷിക്കുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ വ്യക്തി ഇത് നിങ്ങളോട് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങളോട് ചോദിക്കും, നീ എന്തിനാണ് ഞാൻ നിന്നെ ഇത്രയും വെറുക്കുന്ന കാര്യങ്ങൾ ചെയ്തിട്ടും ഇങ്ങനെ സ്നേഹിക്കുന്നത് എന്ന് നിങ്ങളോട് ആ വ്യക്തി ചോദിക്കും, നേരിട്ട് ചോദിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിലും നിങ്ങളോട് വീണ്ടും അടുക്കണമെന്ന് ആ വ്യക്തി മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതായിട്ട് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കണം. അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോടും യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് നയൻ ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഭാവിയെക്കുറിച്ചായാലും ഏത് കാര്യത്തെക്കുറിച്ചായാലും ഒരുപാട് സ്വപ്നം കാണുന്ന ഒരു സ്വപ്ന ജീവിയാണ് നിങ്ങളുടെ പേഴ്സൺ, അതായത് നിങ്ങളുടെ വ്യക്തി എന്നാണ് ഈ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് അവൻ്റെ സ്വപ്നം കാണലാണ്. ഓക്കെ, ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്നതായിട്ടൊക്കെ ആ വ്യക്തി സ്വപ്നം കാണും. ചുരുക്കി പറഞ്ഞാൽ സ്വപ്ന ലോകത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ആ വ്യക്തിക്ക് ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, നല്ല ഫ്രണ്ട്സും ഉണ്ട്, ചീത്ത ഫ്രണ്ട്സും ഉണ്ട്. കാരണം ആ വ്യക്തിയെ നശിച്ച് കാണുവാൻ, ആ വ്യക്തിയെ തകർന്ന് കാണുവാൻ, ആ വ്യക്തിയുടെ സ്വപ്നങ്ങളൊക്കെ നശിച്ചു കാണുവാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളും ആ വ്യക്തിയുടെ കൂടെ എപ്പോഴും നിൽപ്പുണ്ടെന്നും യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അത് ആ വ്യക്തിയോടുള്ള അസൂയ കൊണ്ടാണ്. പക്ഷേ നിങ്ങളുടെ പേഴ്സണ് ഇതൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ പോലും ആ വ്യക്തി അതിനെ ഒന്നും പറയത്തില്ല. ഓക്കെ, അങ്ങനെ ഒരു പ്രത്യേക ക്യാരക്ടറിന് ഉടമയാണ് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഫങ്ഷൻസ് ഓക്കെ, വിരുന്ന് സൽക്കാരങ്ങളൊക്കെ പോകാനും അതുപോലെ തന്നെ അവിടെ എൻജോയ് ചെയ്യാനൊക്കെ വ്യക്തിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഒരിടത്ത് പോലെ മാറി നിൽക്കത്തില്ല, ഏറ്റവും മുൻപിൽ തന്നെ ഈ വ്യക്തി നിൽക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ആ വ്യക്തിയുടെ ക്യാരക്ടേഴ്സ്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളുമായിട്ട് ഇപ്പോൾ ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തി ആ വ്യക്തി നിങ്ങളെ സോപ്പിട്ട് പതപ്പിച്ച് സ്നേഹിക്കും. ആ ഒരു ക്യാരക്ടർ കൂടി ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തി, അതായത് ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ വ്യക്തികൾ അവരിൽ നിന്ന് മാറി നിൽക്കുകയാണ്, ബ്രേക്കപ്പായി നിൽക്കുകയാണ്. എങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് സദാ ചിന്തിക്കുന്നുണ്ട്, എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ സ്വപ്നങ്ങൾ പോലും നിങ്ങളാണ്. നിങ്ങളുമായിട്ട് ഒന്നിച്ചു കൂടിയിരുന്ന നിമിഷങ്ങളൊക്കെ ആ വ്യക്തി സ്വപ്നം പോലെ കാണുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. കാരണം ആ വ്യക്തി നിങ്ങളെ മറക്കാൻ ശ്രമിച്ചിട്ടും ആ വ്യക്തിക്ക് അത് കഴിയുന്നില്ല. കാരണം ആ വ്യക്തി അത്രയേറെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് നിങ്ങളിൽ നിന്നും ആ വ്യക്തി മാറിപ്പോയപ്പോഴാണ് ആ വ്യക്തിക്ക് മനസ്സിലായത്. ഓക്കെ, അപ്പോൾ അതോർത്ത് വ്യക്തി കരയുന്നുണ്ട്, വിഷമിക്കുന്നുണ്ടെന്നൊക്കെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ്, ആ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. പെയിൻഫുൾ മെമ്മറീസ്, അതായത് ആ വ്യക്തിക്ക് നിങ്ങളുടെ ഓർമ്മകൾ ഓർമ്മകൾ ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നു. ആ വ്യക്തിനെ മാനസികമായിട്ട് ഒരുപാട് തകർക്കുന്നു, ഒരുപാട് തളർത്തുന്നു, ഒരുപാട് പെയിൻ ഉണ്ടാവുന്നുണ്ട്. അതായത് ആ വ്യക്തിക്ക് ഒരുപാട് വേദന ഉണ്ടാവുന്നുണ്ട് നിങ്ങളുടെ ഓർമ്മകൾ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ആ വ്യക്തിയുടെ മനസ്സ്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.